പ്രിയതമയുടെ കരൾ ഏറ്റുവാങ്ങാൻ ഇനി ഷൈനില്ല. നാടിന്റെ പ്രതീക്ഷകളെല്ലാം അവസാനിപ്പിച്ച നിത്യനിദ്രയിലേക്ക് ആ 48-കാരൻ മടങ്ങി. കയ്പമംഗലം സ്വദേശി കല്ലയിൽ ഷൈനാണ് കരൾ രോഗബാധിതനായി ചികിത്സയിൽ കഴിയവേ കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് ബുധനാഴ്ച പുലർച്ചെ മരണത്തിന് കീഴടങ്ങിയത്. കയ്പമംഗലം കൊപ്രക്കളത്തെ ടാക്സി ഡ്രൈവറായിരുന്നു ഷൈൻ. ഇതിനിടയിലാണ് ഒരു വർഷം മുൻപ് കരൾ രോഗം ബാധിക്കുന്നത്. ജീവിതം തിരിച്ചു പിടിക്കണമെങ്കിൽ കരൾ മാറ്റിവെക്കാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയതോടെ പ്രതീക്ഷകളെല്ലാം തകർന്ന നിലയിലായിരുന്നു ഷൈനും കുടുംബവും. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ആദ്യം ചികിത്സ. ഭാരിച്ച ചികിത്സാ ചെലവ് താങ്ങാൻ നിർധന കുടുംബത്തിന് കഴിയില്ല എന്നായതോടെ സുഹൃത്തുക്കളും നാട്ടുകാരും ഷൈൻ ചികിത്സാ സഹായ സമിതിയുമായി രംഗത്തിറങ്ങി. ഏകദേശം 10 ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു. ശസ്ത്രക്രിയ ഇനിയും വൈകിയാൽ ജീവന് ആപത്താകുമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതോടെ ഭാര്യ സന്ധ്യ സ്വന്തം കരൾ ഭർത്താവിന് പകുത്തു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ശസ്ത്രക്രിയ നടത്താനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാകുന്നതിനിടയിലാണ് ഷൈൻ മരണത്തിന് കീഴടങ്ങിയത്. ഷാരോൺ, അനഘ എന്നിവരാണ് മക്കൾ.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.